അപ്പോൾ ഇങ്ങനെ പാറപ്പുറത്തിരിക്കുന്ന ശ്രുതി. അപ്പോൾ കണ്ടോ ഇവിടുത്തെ ആ മലനിരകളൊക്കെ ഉണ്ട്, ഭയങ്കര വലിയ മലനിരകളാണ്. കണ്ടോ, ഈ ഒരു പാറയുടെ വക്കമുള്ള മലകളാണ് ഇവിടെ.
ആളില്ല.
മരത്തെ കയറാൻ പോവാണ്. ക്രെയിൻ വിളിക്കണം, ക്രെയിൻ. ഓ, അപ്പം ഗൗരി ഇരിക്കുന്ന ഒരു വ്യൂ ആണ് ഇത്. നല്ല കാറ്റൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് നല്ല രസമല്ലേ? ആ, പാറയുടെ മണ്ടയ്ക്ക് കയറി പോയി. ഇത് ഏറ്റവും മണ്ടയ്ക്ക് ആള്. ഈ ഏറ്റവും മണ്ടയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങല്ല കേട്ടോ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ചിറ്റാറിലുള്ള ചതുരക്കള്ളി പാറ കാണുവാൻ വേണ്ടി പോവുകയാണ്. പാറയുടെ മുകളിലൊരു അമ്പലമൊക്കെ ഉണ്ട്. അമ്പലവും അതിൻ്റെ വിശേഷങ്ങളുമൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ പാറയുടെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. ആ ടോപ്പിൽ കൂടിയാണ് ഈ കാറ് പാറയിൽ കൂടിയാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ എവിടെയെങ്കിലും കാറൊന്ന് പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്തതിന് ശേഷം ഇവിടുത്തെ ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. താഴ്വോട്ടു കാനക എന്ന് പറയുന്ന ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രമാണ് ഈ ഒരു പാറയുടെ മുകളിൽ ഉള്ളത്. ഞങ്ങളുടെ അമ്മയും അതുപോലെ അമ്മയുടെ അനിയത്തിമാർ രണ്ടുപേര്, അനിയത്തിയുടെ മക്കളെ, കൊച്ചുമക്കളെ എല്ലാവരും കൂടിയാണ് ഞങ്ങൾ ഈ ഒരു പാറയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നതിന് ശേഷമുള്ള കാഴ്ചകളൊക്കെ ദേ കണ്ടില്ലേ.
നമ്മൾ ചതുരക്കള്ളിപ്പാറയിലെത്തിയിരിക്കുകയാണ്, ചിറ്റാറിലെ.
ഇതാണ് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രമാണ്. നല്ല അടിപൊളി കാഴ്ചകളാണ് ഈ ഒരു പാറയുടെ മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
അപ്പോൾ അമ്പലം താഴുകൂട്ടുകാന ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രമാണ്. അപ്പോൾ അതിനോട് ചുറ്റും അനുബന്ധിച്ച പാറകളാണ് ഈ കാണുന്നത്.
അപ്പോൾ ഈ ചുറ്റുവട്ടമൊക്കെ ഞാൻ ഒന്ന് കാണിക്കാം. ദേ ഈ കാണുന്ന മലനിരകളൊക്കെ കണ്ടോ, വലിയ വലിയ മലനിരകളാണ് നമുക്ക് ഈ ഒരു പാറയിൽ നിന്ന്, നമ്മുടെ ഈ ഒരു പാറയുടെ അത്രയും പൊക്കത്തിൽ തന്നെയുള്ള വലിയ മലനിരകളാണ് കാണുവാൻ സാധിക്കുന്നത്.
നല്ല മലയുടെ ഒത്ത മലയുടെ മണ്ടയ്ക്കാണ്. ഇതൊരു വലിയൊരു പാറയാണ്. അപ്പോൾ നമുക്ക് ഈ പാറയിലെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
ഈ ഒരു വാഗമരമൊക്കെ പൂത്ത് നിൽക്കുന്ന അമ്പലത്തിൻ്റെ തൊട്ട് ചേർന്ന് നല്ല രസമുണ്ട് ഇതൊക്കെ പൂത്തൊക്കെ നിൽക്കുന്ന കാണുവാൻ വേണ്ടി. എല്ലാവരും വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയപ്പോൾ പലരും അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ നമ്മളും നമ്മുടേതായിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കുകയാണ്. ദേ ഞങ്ങളുടെ അമ്മമാരൊക്കെ ആ പാറ ഒന്ന് കാണുവാൻ വേണ്ടി അങ്ങോട്ട് നടന്നു പോകുന്ന ആ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. നല്ലൊരു വൈബാണ് വൈകുന്നേരം ഇവിടെ വന്ന് ചേർന്ന് കഴിഞ്ഞാൽ കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇടവഴിയിൽ കൂടിയാണ് പാറയുടെ മറു സൈഡിലേക്ക് ചെല്ലുന്നത്. അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ നല്ല കാഴ്ചകളാണ് നമ്മളെ അവിടെ കാത്തിരിക്കുന്നത്. അപ്പോൾ അമ്മമാരെല്ലാവരും ദേ ഈ ഒരു പാറയുടെ ഈ ഒരു സൈഡിലേക്ക് വന്നിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ല നമ്മുടെ ആ ഒരു പാറയുടെ ആ ലെവലിൽ തന്നെയുള്ള മറ്റ് മലനിരകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ കൂടെ വന്നപ്പം കണ്ടാൽ ചെറിയ സൈസ് ഒരു കായ ഉണ്ടായി നിൽക്കുന്നുണ്ടോ, പുളിയുടെ ഇല പോലും കൊള്ള നല്ല രസമുണ്ട് അതിങ്ങനെ ഉണ്ടായി നിൽക്കുന്ന കാണുവാൻ തന്നെ നല്ല രസമുണ്ട്. അത് കാറ്റത്തിങ്ങനെ നിന്നാടുകയാണ്. അത് പൂവാണോ കായാണോ? കായാണെന്നാണെന്ന് തോന്നുന്നത്. എന്തായാലും നല്ല രസമുണ്ട്.
അമ്പലത്തിൻ്റെ തൊട്ട് ബാക്ക് സൈഡിൽ ഇവിടെ ഇങ്ങനെ എത്തിയിരിക്കുകയാണ്. അതിവിശാലമായിട്ടാണ് ഈ ഒരു പാറ ഇങ്ങനെ കാണുന്നത്. നല്ല രസമുണ്ട്.
പ്രകൃതി സൗന്ദര്യം ഒത്തിണങ്ങിയ അതിമനോഹരമായ ചിറ്റാറിൻ്റെ
കാഴ്ചകളാണ് ഇതെല്ലാം. കണ്ടോ, ആദ്യം വന്നവർ ആ ഒരു പാറപ്പുറത്ത് അവിടെ ഇരുന്ന് സെൽഫിയൊക്കെ എടുക്കുകയാണ്. കുട്ടികൾ അവിടെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ പാറയുടെ മുകളിലെത്തിയപ്പോൾ ദേ അമ്മമാരൊക്കെ ഈ ഒരു പാറയുടെ മുകളിൽ വന്ന് ആ ഒരു പാറയുടെ ആ വിസ്തീർണമൊക്കെ ഇങ്ങനെ കണ്ട് അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുന്ന ആ കാഴ്ചകളാണ്.
ഓ, മഴയൊന്നും പെയ്യത്തില്ല. എൻ്റെ അളയനും പെങ്ങളും എവിടെ?
അവരവിടെ വീഡിയോ.
ഷൂട്ടിംഗ് ആണോ? ഈ പാറയുടെ വിസ്തീർണം കണ്ടല്ലേ, അങ്ങ് താഴെ കുഴി ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ നടക്കുക. ഇനിയുണ്ട് ഈ കെട്ടിന്, കൽക്കെട്ടിന് താഴെയുണ്ട്. അതുകൊണ്ട് അവർ താഴോട്ട് പോയി. അവിടെ ആ മരത്തിൻ്റെ അവിടെ പോയിരിക്കും, നല്ല രസമാണ്.
അയ്യോ, ഈ പാറ ഷൂട്ടിങ്ങുകാരും കണ്ടിട്ടില്ലേ?
പിന്നെ സിനിമാടി വരുന്ന ഷൂട്ടിങ്ങാണ്.
അവരിവിടെ എല്ലാം
ഹായ് മാഡം.
അവര് മൂന്നും.
അപ്പൊ ഇങ്ങനെ പാറപ്പുറത്തിരിക്കുന്ന ശ്രുതി ഫോട്ടോ എടുക്കുന്ന ആ പാറപ്പുറത്ത്. അപ്പം ഗൗരി ഇരിക്കുന്ന ഒരു വ്യൂ ആണ് ഇത്. നല്ല കാറ്റൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് നല്ല രസമല്ലേ.
ആ, അതെ അതെ.
ഗീതാമ്മയും ഞങ്ങളുടെ അമ്മയുടെ രണ്ട് അമ്മമാരും ഇവിടെ ഇങ്ങനെ പാറപ്പുറത്തിരിക്കുന്നു. അങ്ങ് താഴെ ഇറങ്ങിപ്പോയല്ലോ. കൊണ്ടോ. അന്ന് ശരനും പ്രസീതയും വന്നപ്പോൾ ഇല്ല മരത്തേലാണ് കയറിയിരുന്നത്. ആ മരത്തെ കയറാൻ പോവാന്ന് തോന്നുന്നു വത്സലാമ്മ. കണ്ടോ, ഞങ്ങളുടെ വത്സലാമ്മ ഈ പാറപ്പുറത്തൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരു മരമുണ്ട് കണ്ടോ. പിള്ളേരെയൊക്കെ മരത്തെ കയറി നിൽക്കുക, മരത്തിൻ്റെ മണ്ടൊക്കെ നിൽക്കുക.
അവിടെ മാത്രം മരങ്ങളില്ല.
ഇത് നമ്മുടെ ദേവു അല്ലേ?
എന്നിട്ട് കുഞ്ഞാറ്റം കേറ് ബാ.
ദേവു ഇങ്ങനെ മരത്തെ കയറാൻ പോവാണ്. അവളും അങ്ങനെ ആ മരത്തിൻ്റെ മണ്ടയ്ക്ക് വലിഞ്ഞ് കയറിയിരിക്കുകയാണ്. Wow, super. മരത്തെ കയറിയപ്പം നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് മരത്തെ കയറണമെന്ന്, കുഞ്ഞാറ്റയ്ക്ക് മരത്തെ കയറണമെന്നാണ് പറയുന്നത്.
ഇങ്ങോട്ട് താ, കൈ താ.
അവൾക്ക് കയറാൻ അറിയാം, തന്നെ കയറാൻ നോക്കുക. പക്ഷെ എവിടെ കയറാനാ, നടക്കത്തില്ല. ലാസ്റ്റ് അവളെ പൊക്കി വലിച്ച് മരത്തെല്ലാം ഇങ്ങനെ കയറ്റി നിർത്തിയേക്കാണ് കണ്ടോ. അതുകൊണ്ട് ബാക്കിയുള്ള നമ്മുടെ കൂട്ടത്തിലുള്ളവരെല്ലാം പാറയുടെ മണ്ടയ്ക്ക് നിന്ന് കൈ കാണിക്കുന്നു കണ്ടോ.
തള്ളിയിടല്ലേ തലചേട്ടാ, ഇവളുമാരെ ഇറക്ക്.
വാ, ആ കണ്ടോ എല്ലാരും. ദേവു ഹായ്.
അതിന്റെ മണ്ടയ്ക്ക് എത്തിയിരുത്തായിരുന്നു ദേവുന്.
താഴേക്ക് ഇറങ്ങി വരികയാണ്. മരത്തെ കയറാൻ വരും അല്ലേ? മരത്തേലിരുന്ന് സെൽഫി എടുക്കാൻ.
ഇല്ല.
ആ, എല്ലാരും മരത്തെ കയറിക്കോ. ദേവ് മരത്തിന്റെ കൊമ്പിന്റെ മണ്ടയ്ക്കിരിക്കുകയാണ്.
ദേവുന്റെ കുണ്ടി ഇതാ നോവുന്നു.
അതിനകത്ത് പോകും.
നമുക്ക് കേറിപ്പോട്ടെ. ആ ഇറങ്ങ ചേച്ചി ഇരിക്കട്ടെ.
നീ ശ്രുതി കയറടി.
നമ്മുടെ മരത്തെ കയറാൻ പോവാണ്. ക്രെയിൻ വിളിക്കണോ? ക്രെയിൻ. ഓ,
തള്ളിത്തരണോടെ.
വേണ്ട.
ഇപ്പൊ ഈ ഒരു ചെറിയൊരു മരത്തിൽ എങ്ങനെ ഇവിടെ കയറ്റുമെന്ന് നമ്മളിങ്ങനെ ആലോചിക്കുക. മരത്തെ കയറും. ഓ, വലിച്ചു കയറ്റി. അയ്യോ,
അതേ പിടിച്ചോ. മിഷറുണ്ട്, സൂക്ഷിച്ച് പിടിക്കണം.
അങ്ങനെ ഞങ്ങളുടെ ശ്രുതിയമ്മ മരത്തിന്റെ മുകളിൽ നിൽക്കുകയാണ്.
No no no.
അടുത്ത ഞാനാ, നിങ്ങളൊക്കെ കയറി.
മരം കേറി.
അവര് കളിയാക്കുന്നു മരം കയറിയെന്ന് പറഞ്ഞോണ്ട് മേളിരിക്കുന്ന.
എടുത്ത് വീഡിയോ ആക്കും.
നീ അറിഞ്ഞോ?
അതെ, എനിക്കും ചേടി തിരിഞ്ഞങ്ങോട്ടിരിക്കണം.
ഞങ്ങള് പെട്ട് പെട്ട്. ദേ, ദേ, വീണു വീണു. അയ്യോ.
ഇരിക്കാൻ പോവാ.
എന്റെ പാന്റ് കീറുമോന്നുള്ളൊരു പേടിയുള്ളൂ എനിക്ക്.
കീറിയാലും മാമ തിന്നും.
മാമി തിന്നോളൂന്ന്.
വിളിക്കട്ടെ അമ്മ മരം.
ഗൗരി അങ്ങനെ മരത്തിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. ഗൗരി കുഞ്ഞ്.
നിക്ക് അവിടെ നിക്ക്, അവിടെ നിക്ക്.
അയ്യോ, തോണ്ടവളെ പാറയുടെ മണ്ടയ്ക്ക് കയറി പോയി. ഇതേ ഏറ്റവും മണ്ടയ്ക്ക് അവള്. ഈ ഏറ്റവും മണ്ടയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങല്ല കേട്ടോ.
നല്ല രസമുണ്ട് ആ പാറയുടെ മുകളിൽ വന്ന് ഇങ്ങനെ നല്ല കാറ്റും ഈ ഒരു കാഴ്ചയൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പം ദൂരെ നിന്നൊക്കെ സഞ്ചാരികളൊക്കെ ഇവിടെ എത്താറുണ്ട്.
5 മണിയാവും. എന്തായാലും 6:30 ആകുന്നില്ലേ? 6:30 7 മണിയാവും അല്ലേ? നാളെ പോയാൽ മതി.
വത്സലാമ എവിടെ നിൽക്കുവോ?
അങ്ങനെ ഞങ്ങൾ പാറയിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരികെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. അമ്പലം ഇതുവരെയായിട്ടും തുറന്നിട്ടൊന്നുമില്ല. ഇനിയും എല്ലാവരും തിരികെ പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ എല്ലാവരും ആ വാഹനത്തിനടുത്തേക്ക് ഞങ്ങളുടെ അമ്മമാരും പിള്ളേരും എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ തിരികെ നമ്മുടെ വീട്ടിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചേരുന്നത്.